കുറെ കളർ കോഴി പൊട്ടന്മാർക്കും അവന്മാർക്കൊക്കെയാണ് കുരു പൊട്ടിയിട്ട് ഇപ്പം എനിക്കെതിരെ ട്രോൾസ് ചെയ്തിട്ട് വന്നത്. എനിവേ,
ഇല്ലേ അനീഷേട്ടൻ എന്തോ തേച്ചെന്നോ?
അതിനുശേഷം തേച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ
അത് നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
ലിമിറ്റഡ് ആയിട്ട് കുറെ യൂട്യൂബേഴ്സ് എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. അനുമോളെ കുറെ ട്രോളി ബോഡി ഷെയിം ചെയ്യുന്നു. നിങ്ങൾ ബോഡി ഷെയിം പ്രതിപാദിച്ച് കുറച്ച് വീഡിയോസ് ആണല്ലോ ഇട്ട് ട്രോളുന്നത്. സോ ഞാൻ അതെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. എനിക്ക്
നീ റിമൂവ് ചെയ്യും. നീ റിമൂവ് ചെയ്തില്ലെങ്കിലേ ഉള്ള അത്ഭുതം. അത് അത് നിനക്കൊരു തിരിച്ചറിവ് ഉണ്ടാവാനായിട്ട് കുറച്ചധികം യൂട്യൂബേഴ്സ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും നീ പറഞ്ഞ പോലുള്ള മറ്റേ കളർ കോഴി നിന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. നാളെ മുതൽ എന്റെ ഒരു ഫോട്ടോ നിന്റെ പേഴ്സിനകത്ത് വെച്ചേക്കണം, അല്ലെങ്കിൽ നീ വിളക്കത്തിക്കുന്നിടത്ത് വെച്ചിട്ട് എന്റെ ഫോട്ടോ കണ്ട് നീ തൊഴണം. കാരണം നിനക്ക് നല്ലൊരു തിരിച്ചറിവ് ഉണ്ടെന്ന് ഞാനാ. ഇതിപ്പോ റിമൂവ് ചെയ്യാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് കാണിച്ചുതരാം. പിന്നെ അനുമോളുടെ എയർപോർട്ടിൽ വന്നപ്പം ഉണ്ടായ ഒരു ഇൻസിഡന്റ് അത് വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോക്കകത്ത് കാണിച്ചുതരാം. ഇവന് തിരിച്ചറിവ് ഉണ്ടായത് എങ്ങനെയാണെന്നറിയോ? ഇവന് മിക്കവാറും ഇവ ഇവന്റെ വീട്ടിൽ നിന്ന് തന്നെ ഇവന് കോൾ ചെയ്യുന്ന കാണും, എടാ മോനെ നീ കണ്ട പുറത്തിരുന്ന് ഓരോ തന്തയില്ലായ്മ വിളിച്ചു പറയുന്നുണ്ട്, ഇവിടെ ജീവിക്കുന്ന ഞങ്ങളാ, ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുക, അയൽക്കാരും കുടുംബക്കാരും ഒക്കെ നിന്നെ കുറിച്ച് പറയുന്നതിന് ഒരു മര്യാദയില്ല, നീ കണ്ട പെണ്ണുങ്ങളെ ക്ലീവേജ് നോക്കിയും അവർ വെച്ച് കെട്ടായി ഇറങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുക, നിനക്ക് വല്ല കാര്യമുണ്ടോ? ജോലിക്ക് പോയെങ്കിൽ അവിടെ ജോലിക്ക് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ നീ നാട്ടിൽ വന്ന് നീ ഇട്, ഇതൊക്കെ നീ തന്നെ ഫേസ് ചെയ്യ്. നീ അവിടെ കണ്ട പുറത്തിനകത്ത് കയറിയിരുന്ന ഓരോ വീഡിയോ ഇടുമ്പോഴത്തേക്കിന് ഇവിടെ വീട്ടിലും നാട്ടിലും നീ നിന്റെ അല്ല എന്റെ നിന്റെ ഭാര്യയും ഞങ്ങളും ഒക്കെ ഇതിനകത്ത് അത്രയും ബുദ്ധിമുട്ടായി നാട്ടുകാരുടെ മുന്നിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കും. നീ അതൊന്ന് അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ആ വീഡിയോ ഒക്കെ റിമൂവ് ചെയ്. അങ്ങനെ എന്തൊക്കെയോ അളിയന് സംഭവിച്ചതിന്റെ ഭാഗമായിട്ടാണ് അളിയൻ ആ ക്രെഡിറ്റ് അങ്ങ് മാറ്റിയെടുത്ത് അങ്ങ് റിമൂവ് ചെയ്ത് അങ്ങ് പോയേക്കുന്നത്. വളരെ നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യം. തിരിച്ചറിവ് ഉണ്ടാവുന്ന നല്ലതാണ്. മണ്ടനിൽ നിന്ന് തിരിച്ചറിവിലേക്ക് വന്ന നിന്റെ ഒരു പരിണാമത്തെ ഞാൻ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതെന്താണെന്നും അളിയനായിട്ടുള്ള വീഡിയോ എന്തുവാണെന്നും കാര്യങ്ങൾ എന്താണെന്നും വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോക്കകത്ത് കാണിച്ചു തരാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കമന്റ് വ്യക്തമായിട്ട് രേഖപ്പെടുത്താവൂ. പിന്നെ ഹൈപ്പ്, കഴിഞ്ഞ വീഡിയോക്കൊന്നും എനിക്ക് ഹൈപ്പ് കിട്ടിയിട്ടില്ല. മര്യാദ എന്റെ വീഡിയോക്കെല്ലാം ഹൈപ്പ് കൊടുക്കണം കേട്ടോ. ഇപ്പൊ തന്നെ കൊടുത്തിട്ട് വേണം എന്റെ ബാക്കി വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കാനായിട്ട്. ആദ്യം നമുക്ക് എയർപോർട്ടിൽ വന്നതിന് ശേഷം കുറച്ചധികം സോഷ്യൽ മീഡിയ, അതായത് മഞ്ഞ പച്ച ചുവപ്പ് ഏതെങ്കിലും കളറായിക്കോട്ടെ, സോഷ്യൽ മീഡിയ ആൾക്കാർ വന്നിട്ട് ചോദിക്കുന്ന കുറച്ചധികം ചോദ്യങ്ങളുണ്ട്. ഇതൊന്നും ഒരാവശ്യമില്ലാത്ത ചോദ്യം, അനാവസാരങ്ങളിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. കാരണം നമ്മളിപ്പോ ആദ്യം പ്രതിപാദിച്ച ആ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് നടത്തുന്ന ആ ഓണറുള്ള മാമനില്ലേ, ആ മാമനെ പോലുള്ളവരെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന കുറച്ചധികം വൾഗറായിട്ടുള്ള ചോദ്യങ്ങൾ. എനിക്കറിയത്തില്ല, അനുമോള് അനീഷ്, അനുമോള് അനീഷ്, ഈ അനുമോളോട് ഓടിച്ചെന്നിട്ട് അനീഷിനെ കുറിച്ച് ചോദിക്കുന്നതിന്റെ ഔചിത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഇവർ തമ്മിൽ ഭാര്യ ഭർത്താക്കളല്ല, ലവേഴ്സ് അല്ല, ഒരു കോപ്പുമല്ല, ഒരു ഷോയ്ക്കകത്ത രണ്ട് കണ്ടസ്റ്റൻസ്, അവിടെ ബാക്കി പത്തിരുപത് പേര് വീണ്ടും കിടക്കുന്നു. എന്നാ അവരാരെങ്കിലും കുറിച്ച് എന്തെങ്കിലും ഒരു നാലക്ഷരം ചോദ്യം, അപ്പൊ അതിന് ചിലപ്പോൾ മറുപടി പറയാനായിട്ട് കാണും. ഇതൊന്നുമല്ലാതെ വീണ്ടും ഒരു കോൺട്രവേഴ്സിക്ക് മേളിൽ കോൺട്രവേഴ്സി, കോൺട്രവേഴ്സിക്ക് മേളിൽ കോൺട്രവേഴ്സി ആയിട്ട് പോവുകയും അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ വീണ്ടും ഇതുപോലുള്ള സൈബർ ആക്രമണങ്ങൾക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു പരിപാടി ഒട്ടും അംഗീകരിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ആ എയർപോർട്ടിൽ വന്നിട്ടുള്ള ഒരു സീനിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് തൊട്ടടുത്ത് അളിയ വീഡിയോ റിമൂവ് ചെയ്തതിന്റെയും ബാക്കി കാര്യങ്ങളും അതിനുശേഷം ഇട്ടിട്ടുള്ള വീഡിയോ നമ്മളെയൊക്കെ പ്രതിപാദിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന നിങ്ങളെയും അതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. വ്യക്തമായിട്ട് എന്താണെന്ന് ഞാൻ അതിനകത്ത് കാണിച്ചു തരാം.
വണ്ടി പോരോ? ബിഗ് ബോസ് വന്നാ ഒരു കാര്യം ചെയ്യ്, നീ പിടിച്ചോ, ഒരു കാര്യം ചെയ്യാൻ.
വണ്ടി വന്നില്ല.
ബിഗ് ബോസ് വിജയായിട്ട്
ഒന്നും ചോദിക്കില്ല, എനിക്കൊന്നും പറയാനുമില്ല. ഇറങ്ങിക്കേ. നിങ്ങൾ ചോദിക്കാൻ വരുന്ന എനിക്ക് നന്നായിട്ട് അറിയാം.
അതല്ല, ഈ ബിഗ് ബോസ് ദുബായിലെ ദുബായിൽ വെച്ചിട്ട് ഒരു അനീഷ് ചേട്ടനെ ഒരാളെ പറ്റി ചോദിച്ചില്ലേ ഒരാള്, അത് അത് എന്താ പറഞ്ഞപ്പോ
ഒന്ന് അറിയിക്കാൻ അങ്ങോട്ട് ഇറങ്ങി. കേട്ടില്ലേ?
എന്താ പറഞ്ഞത്?
ഇല്ല.
ആ, അപ്പൊ കേക്കണം, പോയി എടുത്ത് നോക്ക്.
അല്ല, അതൊന്നും പറ, എന്താ പറഞ്ഞത്?
ഇനി പറയണോ?
ദുബായിൽ വെച്ച് അനീഷേട്ടനെ ചോദിച്ചതിന് മറുപടി എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുന്നു. ഇവനെ റേഡിയോ ആണോ? ഏഹ് അവിടെ ഇവൻ കണ്ട് ആ വീഡിയോ ക്ലിപ്പ് കണ്ട് ആ പെങ്കൊച്ചു പറഞ്ഞ മറുപടിയും കേട്ടു. വീണ്ടും വന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേന് അതിനകത്ത് എന്ത് വേണ്ട, നിനക്ക് തമ്പനയിൽ വേണോ, നിനക്ക് ബൈറ്റ് വേണോ, നിനക്ക് അതിനകത്തൊരു നല്ലൊരു നല്ലൊരു ഔട്ട്പുട്ട് വേണോ, ആ വീഡിയോ റീച്ചിലേക്ക് എത്താൻ എന്തെങ്കിലും ചെറിയ ആൻസർ വേണോ. പക്ഷേ ബുദ്ധിപൂർവ്വമാണെന്ന് തോന്നുന്നു അനുമോളുടെ വായിൽ നിന്ന് ഇവന്മാർക്ക് റീച്ചിലേക്ക് പോകാനും ഈ ഒരു വീഡിയോ ഓടാൻ വേണ്ടിയിട്ടുള്ള വലിയ കാര്യങ്ങൾ ഒന്നും തന്നെ പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല.
ആ, എടുത്തോ. അതൊന്ന് നോക്ക്, ഏതെങ്കിലും ഏതെങ്കിലും മൂപ്പരെ കാണും.
അല്ല അല്ല പറഞ്ഞില്ലേ അനീഷേട്ടൻ എന്തോ തേച്ചെന്നോ
അനുശേഷം തേച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ
അതാ നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞതല്ലേ പറഞ്ഞ?
എന്തോ ഭാഗ്യത്തിൽ അതിന്റെ കൂടെ രണ്ടുപേര് ഫോട്ടോ എടുക്കാറുണ്ട്. അത് വളരെ നല്ല കാര്യമായിട്ട് ഫോട്ടോയും എടുത്ത് കൊടുക്കുന്നുണ്ട്.
ചേട്ടന് അനീഷേട്ടനായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു.
പിന്നെ അവന്മാർക്ക് ചോദിക്കാൻ എന്തെങ്കിലും ചോദ്യങ്ങൾ വേണ്ട, അത്രേ ഉള്ളൂ.
അനീഷേട്ടന് ഒരു പ്രശ്നമില്ല. എന്താ അനീഷേട്ടന് പ്രശ്നം വേണോ?
അതല്ല ഞാൻ പറഞ്ഞത്, അനീഷേട്ടനായിട്ട് എന്താ എന്തായിരുന്നു റിലേഷൻ എന്ന് വെച്ചില്ലേ?
പിന്നെ ആ ഉണ്ട്, ആ രാജകുമാരിയുടെ.
ആ അതല്ലേ പറഞ്ഞ.
അപ്പൊ ആ അപ്പൊ
അല്ല, അനീഷേട്ടനായിട്ട് ആ റിലേഷനെ
അതായത് രാജകുമാരിയുടെ ഇനാഗ്രേഷൻ ട്രിവാൻഡ്രത്ത് ഇവര് രണ്ടും കൂടെ ചേർന്നിട്ടാ വരുന്നത്. അനീഷും കാണും അനുമോളും കാണും. അതിനെപ്പറ്റി അവിടെ പ്രതിപാദിക്കുന്നത്. എന്നാൽ അനുമോളെ വിട്ട് അനീഷിന്റെ അടുത്ത് പോകുന്നൊരു ലക്ഷണമില്ല.
കാര്യം ചോദിച്ചില്ലേ ആള്?
ഏ
ഒരു റിലേഷനെ പറ്റി ചോദിച്ചില്ല ഒരാള്?
ഏത്
അനീഷ് അനീഷ് ചേട്ടൻ അനീഷേട്ടനായിട്ടുള്ള റിലേഷനെ പറ്റി അനുമോളോട് ചോദിച്ചില്ലേ?
എന്റെ അടുത്ത് ചോദിച്ചു.
ആ അപ്പൊ അനുമോൾ എന്തോ പറഞ്ഞില്ലേ ഉത്തരം?
ആ അപ്പൊ ആ പറഞ്ഞു.
അതെന്താ പറഞ്ഞെന്ന് ചോദിച്ചേ?
ചേട്ടൻ കേട്ടില്ലേ?
ഇല്ല, പറ.
അത് പോയിട്ട് നോക്ക്. ഇല്ല, ഒരു ഒരു കാര്യം ഒരു വട്ടേ പറയുള്ളൂ ഞാൻ.
രണ്ടാമത്തോട്ടും പറയാം, കേക്കാത്തോണ്ട്.
ഇല്ല ഇല്ല.
ഇപ്പൊ എങ്ങനെയുണ്ട് ദുബായിൽ പോയിട്ട്?
അവൻ ആ എയർപോർട്ടിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്നല്ല ചമ്മി നാറി തൂറി നിൽക്കുകയല്ലേ. ഇവന്റെ മുഖം കാണാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഇവന്റെ എക്സ്പ്രഷൻ അറിയാൻ പറ്റുന്നില്ല. പക്ഷെ ഇവന്റെ വാ കൊണ്ടുള്ള ആ പതർച്ച കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇതിനെല്ലാം കാരണക്കാരനായി നിൽക്കുന്ന ഏതൊരു വ്യക്തി അനീഷാണ്. അനീഷ് ഇഷ്ടപ്പെട്ടിട്ടാണോ ഇഷ്ടമല്ലായികയാണോ അല്ലെങ്കിൽ ഗെയിമിന്റെ ഭാഗമായിട്ടോ വാട്ടവർ എന്തോ ആയിക്കോട്ടെ, ഒരു പെൺകുട്ടിയെ ഗെയിമിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി അവിടെ അനകേറിയിട്ടുണ്ട്, അതിനകത്ത് വ്യക്തമായ ഒരു ആൻസർ പിന്നെ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് വീണ്ടും ഈ ബിഗ് ബോസ് കഴിഞ്ഞ ഒരു മാസത്തിനിപ്പുറവും അതേ സൈബർ ആക്രമണം ആ രീതിയിൽ തന്നെ അതിലും കൂടുതലായിട്ട് പല ഭാഗങ്ങളിൽ നിന്നും ഇതുപോലുള്ള ക്യാമറ കണ്ണുകൾ വന്നിട്ട് ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിനക്കൊരു ഉളുപ്പ് വേണം അനീഷ്, അല്ലെങ്കിൽ ചെറിയൊരു ബാധ്യത വേണം നിനക്ക്. ഈ ഒരു കാര്യത്തിൽ നിന്റെ ഇൻവോൾവ്മെന്റ് എന്താണെന്നും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇനി ആരും ചോദിക്കരുതെന്നും അറ്റ്ലീസ്റ്റ് അത് പറയാനുള്ള മര്യാദ നീ കാണിക്കണം. നീ ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിൽ അത് അന്തസ്സോടു കൂടി കാണിക്കണം. അതുപോലെ തന്നെ നീ ഇഷ്ടപ്പെട്ടാണ് ആ പെൺകുട്ടിയോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇഷ്ടത്തോടു കൂടി തന്നെ പറയണം ഇങ്ങനെ ഒരു കാര്യം ഇനി ആവർത്തിക്കരുതെന്നുള്ള കാര്യം. ആ ഒരു സംഭവം ഇല്ലാതെ വീണ്ടും നീ ഈ ക്യാമറ മുന്നിലേക്ക് ഇട്ടിട്ട് ഇവള് ചോദിക്കും, ഇവള് പല ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോഴത്തേന് നീ അവിടെ വീട്ടിനകത്ത് നിന്നിട്ട് മറ്റേ മിച്ചറും ചിപ്സും കണ്ട് ടി വിയും കണ്ട് ആസ്വദിച്ചിരുന്നൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി അതങ്ങ് നിർത്തുക. അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. കാരണം നിന്നെ ആരാധിക്കുന്ന കുറച്ചധികം നല്ല വ്യക്തികളുണ്ട്. അവർക്ക് ചിലപ്പോൾ ഇത് നീ നിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവണത കാണുമ്പോഴത്തേന് അവർക്ക് നിന്നെ ഒന്ന് അപ്രിഷിയേറ്റ് ചെയ്യാനായിട്ട് കിട്ടുന്ന ഒരു അവസരമായിരിക്കും. അത് നീയായിട്ട് തന്നെ കളഞ്ഞു പുളിക്കരുത്.
എന്തായി അവിടത്തെ?
അടിപൊളി കയ്യടാ. ആ ട്രാവൽ ചെയ്തിട്ട്
പ്രോഗ്രാം ഒക്കെ നാട്ടില്
മാറ് മനുഷ്യ.
അതെ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നോ?
വന്നില്ലെങ്കിൽ വാങ്ങിത്തരൂ.
ഏ, ആ പൈ പൈസ തന്നാ മതി.
എന്തൊക്കെ അറിയണം.
അല്ല, അനീഷ് ചേട്ടന്
ഇലക്ഷനായി ഇതോട്ട വണ്ടിക്കകത്ത് വെച്ച് കിടന്ന് നിലവിളിച്ച് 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 പോ ബാക്കിയുള്ള ഇരിക്കാൻ വയ്യ. മൂന്നോ നാലോ വണ്ടി പോകുന്നു, കുറെ പാരഡി ഗാനങ്ങൾ കേട്ട്. ഈ ഗാനങ്ങളെങ്ങാണ് ഇതിനകത്ത് കയറി കോപ്പിറൈറ്റ് അടിച്ച് പോയി കഴിഞ്ഞാൽ ഇവനൊക്കെ ഇന്ന് കഴിയും, നാളെ ഒമ്പാം തീയതി ഇലക്ഷനും കഴിയും, റിസൾട്ടും വന്ന് പിന്നെ വീട്ടിൽ വന്ന് വോട്ട് ചോദിച്ചവനെ പിന്നെ ഈ ഏരിയ പോലും കാണാത്ത സിറ്റുവേഷൻ ആയിരിക്കും. ഇവനൊക്കെ കഴിഞ്ഞു പോകും. പിന്നെ നമ്മുടെ ചാനലും പോയി, നമ്മുടെ എല്ലാം പോയി. എടുത്തോണ്ട് പോടാ. ഇത് കൈപ്പത്തിയാ, കൈപ്പത്തി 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 ചിഹ്നത്തില് ഒരുപാട് പരിപാടിയുണ്ട്. ബി ജെ പിക്ക് പാരഡി ഗാനം, സെറ്റ് ഗാനമൊക്കെ ഇതിലേക്കൂടെ ഓടിപ്പോന്നു. ഞാൻ രണ്ട് തുള്ളൊക്കെ തുള്ളി ഇവിടെ നിന്നുണ്ട്, വീട്ടിനകത്ത് നിന്നുണ്ട്. പുറത്തിറങ്ങി തുള്ളി നാണക്കേടായതുകൊണ്ട് പോയി പോയി പോയി. ആ
ഒരു ലക്ഷം രൂപ തന്നെ കിട്ടി. പത്ത് ലക്ഷം രൂപ അനുമോൾക്ക് കിട്ടുമോ ഈ അടുത്ത് തന്നെ?
അനീഷേട്ടന് കിട്ടിക്കോട്ടെ. അതിനിപ്പം എനിക്ക് കിട്ടി, എനിക്ക് നല്ലത്. അനീഷേട്ടനൊക്കെ എനിക്ക് നല്ലത്.
അനുമോളുടെ
ഇപ്പൊ ഇതിനകത്ത് ചോദിച്ചെന്താണെന്നറിയോ, ബിഗ് ബോസിനകത്തുനിന്ന് അനുമോക്ക് പൈസ കിട്ടിയില്ലേ? പൈസ കിട്ടി, എനിക്കറിയാൻ വയ്യ. പൈസ കിട്ടിയത് എത്രയാണെന്നറിയണം, പൈസ എങ്ങനെ കിട്ടിയെന്നറിയണം, ഇട്ട തുണിയുടെ കളർ എന്തുവാന്നറിയണം, നീ അവിടെ പോയപ്പോ എവിടെ കിടന്ന് ഉറങ്ങി ഹോട്ടലിന്റെ പേരറിയണം, അവിടെ ബെഡ്ഷീറ്റ് ആയിരുന്നു, ബ്ലാങ്കറ്റ് ആയിരുന്നു, ഇത് കംഫർട്ട് ആയിരുന്നു, നിനക്ക് എന്തുവാ ഉണ്ടായിരുന്നു അത് വരെ അറിയണം. ഇവന് ഒന്ന് ആലോചിച്ച് നോക്കി, ഇവന്റെ മുഖം ഒന്ന് കാണിച്ചായിരുന്നെങ്കിൽ.
പലർക്കും പ- പുറമെ പലതും തോന്നും, പക്ഷെ നേരിൽ കാണുമ്പോ ആണ്
ഉം, അതിന്റെ ഇടയിൽ കൂടെ ഒരുത്തൻ ടി വി കൂടെ കാണുമ്പോ വലിയ വണ്ണോ, നേരിട്ട് കാണുമ്പോ ഭയങ്കര സ്ലിം ആയിട്ടിരിക്കുന്നത്. ഗോളടിക്കാൻ നോക്കിയതാണോ അത് ആക്കാൻ നോക്കിയതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഉം.
എല്ലാം മനസ്സിലാവുന്നത്. ഇതാണ് എല്ലാവരുടെ മനുഷ്യരുടെ സ്വഭാവവും മനുഷ്യരുടെ കാര്യം. ഒന്നും പറഞ്ഞില്ല.
അത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലേ ബിഗ് ബോസ് വിന്നറായിട്ട്?
എന്റെ മാമനെ മേടിച്ചിട്ട് കുപ്പിയുണ്ട്.
ഏ?
മതിയാ.
അതാ, അതാ, അതാ.
എന്തായാലും അനുമോൾ അതിനെല്ലാം നല്ല വ്യക്തമായ ഒരു മറുപടിയാണ് ആ ഒരു വ്യക്തിക്ക് കൊടുത്തിരിക്കുന്നത്. വളരെ നല്ല കാര്യം. ഇനി നമുക്ക് ഈ വീഡിയോ റിമൂവ് ചെയ്ത ആളുടെ കുറച്ചധികം കുൽസിത വീഡിയോയിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. അതായത് അവസാനം ഇട്ടുള്ള ഒരു വീഡിയോ ഉണ്ടല്ലോ, അതാണ് മെയിൻ ആയിട്ട് നമ്മൾ കാണേണ്ടത്. അളിയന്റെ ഇത് സംഭവം കിട്ടില്ല. കാരണം ആദ്യം ആദ്യം അളിയന്റെ പടം, പിന്നെ ഫ്രണ്ടിൽ ട്രെൻഡിങ് ഷെയർ ആക്കണം, എല്ലാ വീഡിയോയിലും കാണും ട്രെൻഡിങ് ഷെയർ ആക്കണം, ട്രെൻഡിങ് ഷെയർ ആക്കണം. നമ്മൾ പറയല്ലോ ലൈക്ക് സബ്സ്ക്രൈബ് എന്നൊക്കെ, അതുപോലെ തന്നെ അളി എഴുതി കാണിച്ചേക്കാം, പോസ്റ്റർ അടിച്ചിറക്കി.
ഇത് അനീഷ് ആദില നൂറ ഒരുമിച്ച് വന്ന ഫംഗ്ഷൻസിന്റെ വീഡിയോ ആണ്. ഓൾമോസ്റ്റ് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. ഇത് അനീഷ് ഫാൻസിന് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു, അനീഷിന് ഇഷ്ടമുള്ള എല്ലാ ആൾക്കാർക്ക് വേണ്ടിയിട്ടും. അല്ലാതെ ഹേറ്റേഴ്സ് പ്ലീസ് സ്റ്റെപ്പ് ബാക്ക്. പിന്നെ അതുപോലെ
ആ ഇത് അനീഷ് ഫാൻസിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന വീഡിയോ. അതായത് അനുമോളുടെ വീഡിയോസ് എല്ലാം ഞാൻ റിമൂവ് ചെയ്ത് എന്ന് അനീഷ് ഫാൻസിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് അവര് ചങ്ക് പൊട്ടിച്ചാവൂടാ. അനീഷ് ഫാൻസ് അല്ല, നിന്റെ അണ്ടറിൽ നിൽക്കുന്ന കുറച്ചധികം മറ്റേ കിണറ്റിൽ കിടക്കുന്ന തവളകളില്ലേ, അവരെല്ലാം ചങ്ക് പൊട്ടിച്ചാവും നീ ആ വീഡിയോ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ. അയ്യോ വളരെ അബദ്ധമായി പോയി.
എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ള ഈ അവസരം പറയട്ടെ. കുറെ ട്രോളർമാരെ അൺലിമിറ്റഡ് ആയിട്ട് കുറെ യൂട്യൂബേഴ്സ് എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. അനുമോളെ കുറെ ട്രോളി ബോഡി ഷെയിം ചെയ്യുന്നു. നിങ്ങൾ ബോഡി ഷെയിം പ്രതിപാദിച്ച് കുറച്ച് വീഡിയോസ് ആണല്ലോ ഇട്ട് ട്രോളുന്നത്. സോ ഞാൻ അതെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. എനിക്കത് ആവശ്യമില്ല. Because കഞ്ഞി കുടിക്കുന്ന അനുമോളുടെ സാധനം വെച്ചിട്ടാണ് ഞാൻ കഞ്ഞി കുടിക്കുന്നത്, അത് മേടിച്ചിട്ട് അരി മേടിക്കുന്നത്, എന്റെ പ്രൊഫൈൽ അനുമോളുടെ റീച്ച് ഔട്ടിട്ടാണ് വന്ന് എന്ന് പറയുന്ന എല്ലാ യൂട്യൂബർമാർക്കും അങ്ങനത്തെ ടൈപ്പുള്ള വീഡിയോസ് ഞാൻ
അങ്ങനാടാ, സത്യം പറയുമ്പോഴത്തേക്ക് നിനക്ക് പിടിക്കത്തില്ല. അതല്ല നീ സമ്മതിക്കും. ഏഹ് നീ അതുകൊണ്ട് തന്നെ കയറി വന്നത്, അതുകൊണ്ട് തന്നെ നിന്നത്. നിനക്ക് പത്ത് പതിനൊന്നായിരം ഫോളോവേഴ്സ് അങ്ങോട്ട് അതിനകത്ത് ഉണ്ടെങ്കിൽ ഉണ്ട്. ഏ, ഉണ്ടെങ്കിൽ അതിനകത്ത് മുക്കാൽ ഭാഗവും ഇത് കണ്ട് വന്നവര് തന്നെ. അത് നീ അത് നീ തിരിച്ചറിയാതിരിക്കത്തില്ല, ഉറപ്പാ.
ചെയ്തിട്ടുണ്ട്. പേടിച്ചിട്ടൊന്നുമല്ല, എന്തിനാണ് വെറുതെ അവളുടെ ഇത് മേടിച്ചിട്ട് കഞ്ഞി കുടിച്ച് കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞ് കേട്ട് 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 മടുത്ത് എന്തിനാണ്, അതിന്റെ ആവശ്യമില്ലല്ലോ.
അയ്യോ,
സോ ഞാൻ അനീഷിന്റെ ഒരു ഫാൻ ബേസ് എന്നുള്ള രീതിയിൽ ചെയ്തത്. ഇപ്പൊ അനീഷിനെ എന്നെ ചേർത്ത് വരെ വളരെ
ഓ അനീഷിന്റെ ഫാൻ ബേസ് എന്ന് പറഞ്ഞ് ചെയ്തതാണ്. അനീഷിന്റെ ഫാൻ ബേസ് ആണോ ഇപ്പൊ മമ്മൂട്ടി ഫാൻ ബേസ് എന്നൊക്കെ പറയുന്ന ഇയാൾ അനീഷിന്റെ ഫാൻ ബേസ് ആണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തി, ഇയാൾ അനുമോളെ മാത്രമേ കണ്ടുള്ളൂ ആ ഒരു സീസണിനകത്ത്. ഏഹ് എത്രയോ കോണ്ടസ്റ്റൻസ് ഉണ്ട്. ഏഹ് അങ്ങനെ അനീഷ് ഫാൻസ് ആണെന്നുണ്ടെങ്കിൽ അനീഷിന്റെ നല്ല കാര്യങ്ങൾ എടുത്ത് ചെയ്യുന്നതാണ് അനീഷ് ഫാൻസ്. അല്ലാതെ അനീഷിനെതിരെ നിന്നതോ അല്ലെങ്കിൽ അനീഷുമായിട്ട് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടല്ലോ, അനീഷ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി എടുത്തോണ്ട് ഇതുപോലെ അവളുടെ ക്ലീവേജ് മറ്റേത് മറിച്ചത് അവളുടെ വണ്ണം അത് ഇതെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നത് അത്ര നല്ല കാര്യമാണ് പൊന്നു മോനെ. എന്തായാലും നിനക്ക് തിരിച്ചറിവുണ്ടായല്ലോ. നിനക്ക് ഇച്ചിരി പ്രായമായെങ്കിലും ആ തിരിച്ചറിവ് നിനക്കുണ്ട്. അത് വളരെ നല്ല കാര്യം കേട്ടോ.
മോശമായിട്ട് വരെ ചിത്രീകരിച്ച് ഇവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നെ ഇൻസൾട്ട് ചെയ്തതിന് ഇവന്മാർ ഇങ്ങോട്ടാണ് ഇപ്പൊ ചേർന്നത്. <laughs> എനിവേ, ഷെയർ this video. ഇത് എന്നെ
എന്നെ ഇൻസൾട്ട് ചെയ്തല്ലോ. കയ്യിരിക്കുന്നത് ആ കഴപ്പണം കെട്ട പരിപാടി പീരങ്കിക്കകത്ത് കയറ്റി വെച്ചിട്ട് രാജ്യത്തിന് വെളിയിലോട്ട് തു- നീ എന്തായാലും രാജ്യത്തിന് വെളിയിലോട്ട് ഇനി അങ്ങോട്ട് തുപ്പേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഈ ഈ എന്നൊരു ചിരിയും കാണിച്ചോണ്ട് വന്നേക്കുന്നത്. എന്നിട്ട് പോടേ എന്നിട്ട്.
ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ്. സോ അനീഷ് ഫാൻസിന് എസ്പെഷ്യലി ആൻഡ് അനുമോളെ ഞാൻ വയറ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ചെയ്തിട്ടുള്ള ഞാനായിരിക്കണം. ഇപ്പൊ ഈ ഇത് കഴിഞ്ഞിട്ട് എയറിൽ എന്തോരം ആൾക്കാർ ഇപ്പോഴേ എയറിൽ നിർത്തുന്നുണ്ട്, അനുമോള് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോള് കുറെ പ്രാവശ്യം വന്നിട്ട്
ഓ ഈ അനുമോളെ കുറിച്ച് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ചെയ്തിരിക്കുന്നത് ഞാനായിരിക്കണം. അപ്പൊ പിന്നെ നീ അനുമോളെ കൊണ്ടല്ല അരി മേടിക്കാനായിട്ട് നിന്നത്, അനുമോളുടെ ടോപ്പിക് വെച്ചിട്ടല്ല നീ അരി മേടിക്കാനായിട്ട് നിന്നത്. നീ മേളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ, ഇച്ചിരിയെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അനുമോളെന്ന് പറഞ്ഞ വ്യക്തിയെ സ്പ്രെഡ് ചെയ്തുകൊണ്ട് തന്നെ അനീഷ് ഫാൻസ് എന്നും പറഞ്ഞ് ഇങ്ങനെ പോക്കറ്റിൽ കയറിയിട്ട് അനുമോളെന്ന് പറഞ്ഞ വ്യക്തിയെ അങ്ങോട്ട് ഓപ്പൺ ആയിട്ടുണ്ട് തന്നെ നീ ഈ പരിപാടിയെല്ലാം കാണിച്ചിട്ടുണ്ട്. എന്തോ ആയിക്കോട്ടെ, എന്നാലും വെള്ളക്കൊടി കാണിച്ചിരിക്കുന്നതിന് നമുക്ക് വേറെ പറയാനൊന്നുമില്ല. അളിയന്റെ പ്രൊഫൈലിലോട്ടൊന്ന് കയറി നോക്കിയപ്പോഴത്തേന് ഈ പറയുന്ന ഏതോ ഒരു മറ്റേ കണ്ടൽക്കാട്ടി കിടക്കുന്ന ഒരു തള്ളയുടെ വോയിസ് ഒക്കെ എടുത്തോണ്ടൊന്നും വീഡിയോ ചെയ്തായിരുന്നല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം റിമൂവ് ചെയ്ത്, മറ്റേ ക്ലീവേജിന്റെ വീഡിയോ റിമൂവ് ചെയ്ത്, പിന്നെ തടി ഉണ്ടെന്ന് പറയുന്ന വീഡിയോ സംഭവങ്ങൾ അനുമോളുമായിട്ട് ചെയ്തിട്ടുള്ള ഇവന്റെ പക്കാ ഡീ ഡീഗ്രേഡിംഗ് അല്ല ബോഡി ഷേമ് തുടങ്ങിയ നാണം കെട്ട വീഡിയോസ് കുടുംബമായിട്ട് പോലും ഇവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പോലും ഇരുന്ന് കാണാൻ പറ്റാത്ത ഇവനെ കുറിച്ച് ജസ്റ്റ് എന്റെ സ്വന്തം മോനെ ഒന്ന് മിസ് ചെയ്തെറിഞ്ഞ് ഇവന്റെ കുടുംബക്കാർ പോലും എടുത്ത് ഇവന്റെ വീഡിയോ ഒന്ന് കാണാൻ പറ്റത്തില്ല, ആ മുഖം കാണാനായിട്ട്. അതുപോലെ അതുപോലെ അത് തലയിൽ കൂടെ മുണ്ടിട്ട് അവസാനം വീട്ടുകാർ പുറത്തിറങ്ങേണ്ട സ്ഥിതി- സ്ഥിതിയിലേക്ക് ഇവൻ കൊണ്ട് എത്തിച്ച് അവർക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിലായിട്ടുള്ള സാധനങ്ങളാണ്. ഉം. അതുകൊണ്ട് അതെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്ക് കയറി നോക്കി കഴിഞ്ഞാൽ തന്നെ നവംബർ ഇരുപത്തഞ്ച് വരെയുള്ള എല്ലാ വീഡിയോസുകളും റിമൂവ് ചെയ്ത് വന്നിട്ടുണ്ട്.
ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്ക് നെഗറ്റീവ് അടിക്കുന്നവരോ എന്നെ ട്രോൾസ് ചെയ്യുന്നവർക്കോ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഈ പി ആർ കുറെ കളർ കോഴി പൊട്ടന്മാർക്കും അവന്മാർക്കൊക്കെയാണ് കുരു പൊട്ടിയിട്ട് ഇപ്പം എനിക്കെതിരെ ട്രോൾസ് ചെയ്തിട്ട് വന്നു. എനിവേ നടക്കട്ടെ, അവന്മാർ എന്നെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കി, ഞാൻ ബോഡി ഷെയിം ചെയ്തു. അതിനെക്കാട്ടിൽ വലിയ സംഭവം ഇവിടെ നടക്കുന്നുണ്ടല്ലോ. Anyway, share this video.
നിന്നെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കിയാൽ നീ ആര്? ഞാൻ ഇവിടെ ഞങ്ങൾ മൂന്നാല് പേര് കാണിച്ചപ്പോഴാ നിന്റെ പടം തന്നെ വെളിയിൽ ആൾക്കാരുണ്ട്. നിന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നീ ആര്? ആ തെലുങ്കാന പ്രധാനമന്ത്രി വാഴുണ്ട്.
അനീഷിന് ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നു. നിങ്ങൾ ഷെയർ ചെയ്യുക ആദില നൂറ ഫാൻസ്. ഓക്കെ.
അതിനൊപ്പം എൻ്റെ പേജും കൂടെ ഫോളോ ചെയ്യാം.
ആ ഓക്കെ, വളരെ വളരെ നന്നായിട്ടുണ്ട്. Share this video. അതുകൊണ്ട് നിങ്ങളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഇവൻ ഇവത്രയും നല്ലൊരു നല്ല മനാമനസ്കതയോട് കൂടി തന്നെ നല്ലൊരു പ്രവൃത്തി ചെയ്തിരിക്കുകയാണ്. ഈ വീഡിയോസ് എല്ലാം റിമൂവ് ചെയ്ത് ഇനി മാപ്പ് പറയാനിടയുണ്ടായ സാഹചര്യം, വീഡിയോ റിമൂവ് ചെയ്യാനുള്ള സാഹചര്യം എന്താണെന്ന് ഞാനൊന്ന് തിരക്കുന്നുണ്ട് കേട്ടോ. കാരണം വേറെ എന്തോ അഡ്രസ്സൊക്കെ മേടിച്ചെന്നൊക്കെ പറയുന്നത്, ഇനി അതിന്റെ ഭാഗമായിട്ടാണോ അളിയെ മാറ്റിയെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും എന്റെ സബ്സ്ക്രൈബേഴ്സിന് എന്താ കാരണം എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോക്കകത്ത് കാണിച്ചു തരും. എന്തായാലും നീ വെള്ളക്കൊടി കാണിച്ചു, അല്ലെ നിനക്ക് നല്ലൊരു മനസ്താപം ഉണ്ടായി, നിനക്ക് അതിനകത്തൊരു പശ്ചാത്താപം ഉണ്ടായി, വളരെ നല്ല കാര്യം. ഒരിക്കലും അത് അതിനെ കുറ്റം പറയല്ല, നല്ല കാര്യം. പ്രായം തെറ്റിയ പ്രായത്തിലാണ് തിരിച്ചറിവ് ഉണ്ടാകുന്നത്, വളരെ നല്ല കാര്യമാണ്. ഇപ്പോഴെങ്കിലും ഉണ്ടായല്ലോ, വളരെ നല്ല കാര്യം. അപ്പം എന്തായാലും കണ്ടതിലും അറിഞ്ഞതിലും നമ്മളെന്തായാലും രണ്ടു ദിവസത്തേക്ക് ഇവന്റെ സാധനങ്ങളൊക്കെ എടുത്ത് ചവിട്ട് ചെയ്തപ്പോഴത്തെ അളിയൻ കാര്യം മനസ്സിലാക്കി അതൊരു കാര്യം വിടാൻ സാധിച്ചതിലും വളരെ നല്ലൊരു കാര്യമുണ്ട്. ഞാൻ മാത്രമല്ല വേറെ അധികം കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. ഇനിയിപ്പോ നീ അവരെ എല്ലാം അനുമോൾ പി ആർ എന്ന് പറഞ്ഞാൽ പോലും യാതൊരു കുഴപ്പമില്ല. നമ്മൾ വേറെ ആരും പോയി ഡീഗ്രേഡ് ചെയ്യാനായിട്ട് നിൽക്കുന്നില്ല. ഏഹ് ഇതുപോലുള്ള പരിപാടികൾ കാണുമ്പോൾ എടുത്തു വെച്ചങ്ങ് റിയാക്ട് ചെയ്തത്, അല്ലാതെ ഓപ്പോസിറ്റ് പോയിട്ട് വച്ച പരിപാടി മറിച്ച പരിപാടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നിൽക്കുന്നില്ല. അപ്പം ശരി, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.